അയ്യോ ദേ, അയ്യോ ദേ, സ്റ്റെപ്പിന് എൻജിൻ റൂമിനകത്തേക്ക് പോയി. എടാ എടാ പിന്നെ ദേ ജാക്കി പതുക്കെ മറയണ്ടല്ലോടാ. അഴിച്ചേ അഴിച്ചേ അഴിച്ചേ,
ഇതുണ്ടോ? ഉണ്ടോ?
ആ അഴിച്ചേ, അഴിച്ചോ അഴിച്ചോ.
ഇത്
ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നമ്മുടെ വണ്ടിയൊക്കെ പണിയുന്ന വർക്ക്ഷോപ്പിലാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ നമ്മുടെ വണ്ടി എൻജിൻ പണിതിട്ട് 5000 കിലോമീറ്റർ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയൊരു എൻജിൻ ഓയിൽ ചേഞ്ചും പിന്നെ നമ്മുടെ വാൽവ് സെറ്റിങ്, അപ്പോൾ അങ്ങനെ കുറച്ച് പരിപാടിയൊക്കെ ആയിട്ട് വന്ന കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾ കാണാൻ പോകുന്നത് നമ്മുടെ വണ്ടിയുടെ ഓയിൽ ചേഞ്ച്, അതുപോലെ കുറച്ച് മെയിൻ്റനൻസ് വർക്കുകളൊക്കെ കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം കേട്ടോ. കേസ് നമ്മൾ സ്പെയറൊക്കെ മേടിച്ചിട്ടുണ്ട് കേട്ടോ. 2 ലിറ്റർ വോൾവോ ലൈൻ ഓയിൽ മേടിച്ചിട്ടുണ്ട്, ഓയിൽ ഫിൽട്ടർ മേടിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഡീകംപ്രഷൻ കേബിള് ചെറുതായിട്ട് ഡാമേജ് ആയിട്ടിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ കേബിളും കൂടെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വണ്ടി ഓയിൽ ചേഞ്ചൊക്കെ ചെയ്യുമ്പോൾ മാക്സിമം ഈ വോൾവോ ലൈൻ്റെ ഓയിലൊക്കെ കേട്ടോ ഒഴിക്കുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. അപ്പോൾ നല്ല മഴയൊക്കെ ആട്ടോ ഇവിടെ, സീനാണ്. അപ്പോൾ ഈ വണ്ടി ഒന്ന് ഇറങ്ങട്ടെ, ഇറങ്ങിയിട്ട് അകത്തേക്ക് കയറ്റിയിടാം. ഒരു വണ്ടി ഫുൾ ബോഡി കയറ്റി ഇട്ടേക്കുന്ന കേട്ടോ. സംഭവം പാച്ച് വർക്കൊക്കെ കഴിഞ്ഞ് പെയിൻറ്റിങ് ആകാറായിട്ടുണ്ട്. ഒരു വണ്ടി ടെസ്റ്റ് വർക്ക് ഇതേ ചെയ്തുകൊണ്ടിരിക്കുക, പെയിൻറ്റിങ് ആട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾ മുമ്പേ കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ വർക്ക്ഷോപ്പിൻ്റെ ഡീറ്റെയിലൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ലോക്കലിൽ, നമ്മുടെ സ്ഥലം വരുന്നത് രാജകുമാരി കേട്ടോ. അപ്പം ഈ ലോക്കലിലൊക്കെ ഉള്ളവർ നിങ്ങളുടെ ടെസ്റ്റ് വർക്കൊക്കെ വണ്ടിയുടെ സബ്ബൊക്കെ എടുത്ത് ഇവർ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇവനാട്ടോ മേസ്തിരി അഫിൻ. ഇവൻ അന്യായ പെയിൻറ്ററാട്ടോ. അവൻ മെക്കാനിക്കും പെയിൻറ്റർ, പാച്ച് വർക്ക്, വൻ സീനാ പുള്ളി. എല്ലാ പരിപാടിയും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവന്മാരുടെ വർക്ക്ഷോപ്പിൽ വന്നാൽ എന്നാ ഒരു ഗുണം എന്നറിയോ? നമ്മുടെ വർക്കുകളെല്ലാം ഇവന്മാർ മെക്കാനിക്ക്, പാച്ച് വർക്ക്, പെയിൻറ്റിങ്, എല്ലാ പരിപാടിയും ഇവന്മാർ സെറ്റ് ചെയ്ത്, പടുതൊക്കെ ആണെങ്കിലും ഇവന്മാർ സെറ്റ് ചെയ്ത് തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ലോക്കലിലൊക്കെ ഉള്ളവർ നിങ്ങൾക്ക് ഐഡിയ ഉണ്ടെങ്കിൽ വണ്ടി കൊടുക്ക്. ആ പിന്നെ അതായത് ഇത് തീർന്നാണോ ഈ വണ്ടി തീർന്നാണോടാ?
തീർന്നില്ല, അത് ഓയിൽ ചേഞ്ച് ചെയ്യണം, ഫിൽറ്റർ മാറണം, 2 കിലോ അയക്കണം, 2 കിലോ അയക്കണോ?
ആണോ? ആ എൻ്റെ പൊന്നടാവേ, ഞാനാണെങ്കിൽ വന്നിട്ട് 1 മണിക്കൂറായി. ഇവന്മാർ തിരക്കാ.
അവിടെ 1 മണിക്കൂർ
എപ്പോ ഏത് വകയില്?
ഇവനാട്ടോ അസിസ്റ്റൻറ്റ് മേസ്തിരി. എൻ്റെ പേര് ഹായ് പററാവേ.
Hi, I am name is Aneesh.
ആ ഭയങ്കര ടീമാണ് പുള്ളി.
അനീസ്
ഓയിലെല്ലാവരും തന്നെ വോൾവോനെയാണോ ഉപയോഗിക്കുന്നത്?
വളരെ നല്ല, വളരെ നല്ല വില,
ആണല്ലേ? കിടിലൻ സാധനമാണ്, നമ്മളും അതാട്ടോ ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് ഈ കിടക്കണ വണ്ടി ദേ, അത് ഫുൾ ഓയിൽ ചേഞ്ചാണ് 10,000-ൻ്റെ.
5 രൂപ കുറവാ,
അതും ദേ വോൾവോ ലൈനാണ് ഉപയോഗിക്കുന്നത്.
വിലയും കുറവാ. എത്ര? 700.
ഇപ്പോൾ ഉള്ളതിൽ പിന്നെ ഉള്ളതിൽ അത്യാവശ്യം നല്ല ഓയിലല്ലടാ, പിന്നെ സെറ്റാന്നാണ് പറഞ്ഞു.
വളരെ നല്ല വില.
അപ്പോൾ നമ്മൾ 5000-ൻ്റെ ആയതുകൊണ്ട് എഞ്ചിൻ ഓയിൽ മാത്രമേ കേട്ടോ മാറുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ 2 ലിറ്ററാണ് മേടിച്ചിട്ടുള്ളൂ. ഈ വണ്ടി എന്താണല്ലോ ഇറങ്ങട്ടെ. കുറേ പണി ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇന്ന് ഇവന്മാർക്ക് സമയമില്ല. ക്ലച്ചൊക്കെ വൻ സീനാ കേസ്. ക്ലച്ച് ഇനിയിപ്പോൾ നമ്മളൊരു 2013 മോഡലിൻ്റെയൊക്കെ ഫുൾ സെറ്റ് മേടിച്ചിടാമെന്ന് ഓർത്തിരിക്കുക. നമ്മുടെ ആൽഫയുടെ അത് എഞ്ചിൻ ഓയിൽ ഒഴിക്കും കേട്ടോ. പിന്നെ ഇത് എന്തോരം എത്രയാണ് അളവ് പറഞ്ഞതാ?
1,800.
1,800 കേട്ടോ എഞ്ചിൻ ഓയിൽ. ഗിയർ ബോക്സിനകത്തോ 1,300.
1,300.
പുതിയ അളവ് പാത്രമൊക്കെ മേടിച്ചല്ലോ, നല്ല കളറാണല്ലോ.
അത് പുതിയ ശിഷ്യം പൊട്ടിച്ചു കളഞ്ഞ.
ആണോ?
ശിഷ്യം പൊട്ടിച്ചു കളഞ്ഞ.
ഞാനിവിടെ വരാൻ തുടങ്ങിയിട്ടെങ്ങാണ്ട് 10 വർഷം 15 വർഷമായി.
അതല്ല, പുതിയൊരു വള മാത്രം ഇത് കൂട്ടം എന്തേ മേടിച്ചതേക്കുന്നു.
ആ
അത് 2 ദിവസമേ ഉള്ളൂ.
അതെയോ? അവന്മാരതേ അളവ് പാത്രം പൊട്ടിച്ചു. ഈ നിൽക്കണവനാട്ടോ പൊട്ടിച്ചു എന്ന് പറഞ്ഞത്. ഇവൻ ഈ മുഖം മറയ്ക്കണവൻ
അത് ചില്ലറ പൈസ അല്ല, 250 രൂപ വിലയാ.
ആണോ? അത് ശരി, ആണോ?
50 രൂപ ഉള്ളാട്ടോ, 200 രൂപ.
ഇതാട്ടോ നമ്മുടെ വർക്ക്ഷോപ്പിൻ്റെ ഓണർ ഷമീറിൻ്റെ പയ്യനാട്ടോ. മോനെ വന്നടാ, പറഞ്ഞേ എന്നാ വിശേഷങ്ങൾ?
ഒരു വിശേഷമില്ല.
എന്തേ അനിയത്തി എന്തേ ഉണ്ടോ?
വീട്ടില്.
അവനിങ്ങനെ സ്കൂളൊന്നും ഇല്ലാത്തതുകൊണ്ട് നൈസായിട്ട് പുള്ളി വന്നേക്കണയാ നമ്മുടെ വർക്ക്ഷോപ്പിൽ കേട്ടോ.
പോയി അറിയാമോ?
പിന്നെ വേറെ എന്നാ വിശേഷം പറഞ്ഞ്? നമ്മുടെ വീഡിയോ ഒക്കെ കാണാറുണ്ടോ? കൊള്ളാവോ?
കുഴപ്പമില്ല.
സെറ്റാണോ?
കലങ്ങിന്റെ അവിടുത്തെ
Okay, thank you.
Kanyappara കഴിഞ്ഞിട്ടുള്ള വളവിലുള്ള
ഇവനാട്ടോ നമ്മുടെ അളവ് പാത്രം പൊട്ടിച്ചവൻ ഇവൻ.
അവര് ഈ വീഡിയോ മുഴുവൻ കണ്ടിട്ട് ഇത്
പൈസ അപ്പം നല്ല മഴയായിട്ടുണ്ട് കേട്ടോ. സീ ദേ നോക്കി,
അവനത് അത് വെച്ചുള്ള
ഇന്നത്തെ ദിവസം സീനായി പോണേ കാണുന്നു. പിന്നെ നമ്മൾ വണ്ടിയുടെ ഓയിൽ ചേഞ്ചൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടേ ഈ എൻജിൻ പണിതിട്ട് അടിക്കവറ് പിടിപ്പിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ നമ്മൾ നൈസായിട്ട് ഫുള്ളങ്ങ് വെള്ളം അടിച്ചു കേട്ടോ. ഇത് കണ്ടോ, ഇനി എൻജിൻ ഓയിലും മാറി അടിക്കവറും കൂടെ ഒക്കെ പിടിപ്പിച്ചുകൊണ്ട് പോകണം. അമ്മാരെ അവിടെ മാങ്ങ പകുത്തോണ്ടിരിക്കും കേട്ടോ. കിലോ 80 രൂപയാണോ? കിലോ 80 രൂപ കേട്ടോ. കിലോ 80 രൂപ മാങ്ങ, പച്ചമാങ്ങ 80 രൂപ. എടാ ചെനപ്പനാണോടാ പിന്നെ അത്?
കുറച്ച് കഴിയുമ്പോ വന്നതായിട്ട് തന്നെ ആയിട്ട്
ദേ
ചേട്ടനോണോ കറിയൊക്കെ വാങ്ങണോ?
പച്ചമാങ്ങ 80 രൂപ എന്ന് പറഞ്ഞ ലേലം വിളിച്ചോണ്ടിരിക്കുക.
ആവട്ടെ.
സെറ്റാണോ മാങ്ങ? പുളിയുണ്ടോ? മുഖത്ത് നോക്കിയിട്ട് പുളി തോന്നുന്നില്ലല്ലോ. സീനാണോ? ഏസപ്പതി നമ്മുടെ വണ്ടി കയറ്റാൻ പോവാട്ടോ. ഇപ്പം ഈ ഇങ്ങോട്ട് കയറ്റിയിട്ടിട്ട് വേണം വണ്ടി. ബ്രേക്കൊക്കെ ഉണ്ടോയെന്ന് നോക്കട്ടെടാവേ. സംഭവം വണ്ടി ഇങ്ങോട്ട് കയറ്റിയിടാൻ പോവാട്ടോ. റിവേഴ്സ് ഇടാൻ പോണേന്ന് തോന്നുന്നുണ്ട്. ആ അതെ അതെ. അപ്പോൾ നമ്മുടെ വണ്ടി കയറ്റി ഏതായാലും ഇട്ടിട്ടുണ്ട്.
ഇപ്പം നൈസായിട്ട് എൻജിൻ ഓയിലും ചോർത്തി, എൻജിൻ ഓയിൽ ഫിൽറ്ററും മാറി അങ്ങ് കറക്റ്റ് ചെയ്താൽ. പിന്നെ വാൽവും സെറ്റ് ചെയ്യണം. ബ്രേക്കൊക്കെ ജാമുണ്ട്. അപ്പോൾ നോക്കാം നമുക്ക്. മാങ്ങ എങ്ങനെയുണ്ട് പറഞ്ഞേ? സെറ്റാണോ? പുളിയുണ്ടോ? ചുമ്മാ നിന്ന് അടിക്കോട്ടോ അവൻ, പുളിയൊന്നും ഇല്ലെന്നാണ് പറയണേ. ചെറിയൊരു ചെനപ്പനൊക്കെ ആയിട്ട് തോന്നുന്നുണ്ട്. സെറ്റാണോ? ആ കൊള്ളാം.
ടേസ്റ്റില്ല.
ടേസ്റ്റില്ലേ?
അച്ചാർ സൂപ്പറായി. അച്ചാർ
ആണോ? ആ എന്താണെങ്കിലും പുള്ളി ഒരു മാങ്ങ അങ്ങ് തീർക്കാറായി ഏകദേശം. എടാ നീ ഇതൊന്നും വെച്ചില്ലോടാ, ഇത് വെച്ചോടാ, ഊട് വെച്ചോടാ കൂടെ.
കൂടെ വെച്ചില്ല കൂടെ.
അല്ല നമ്മുടെ സുഹൃത്തുക്കളാട്ടോ, അതുകൊണ്ടാട്ടോ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ. അല്ലേ നമുക്കിട്ട് ഇടി കിട്ടും. ഇവനൊക്കെ പിടിച്ചൊന്ന് ഞെക്കിയാൽ മതി, നമ്മൾ തീർന്നു പോകും. കൂട് വെച്ചോണ്ടാവി, അല്ലെ വണ്ടി ഇതേ കാട്ടി പോകട്ടോ. എടാ ഒച്ച കേൾക്കുന്നുണ്ടല്ലോ, കട്ടയുടെ അല്ലേടാ? ആ അപ്പോൾ മാറണ്ടേ നമ്മളെ? ആ
ആ ബോട്ട് ലൂസായി മിക്കവാറും.
അതെ അതെ, ഇതുണ്ട്. ഇത് ഈ കാണുന്ന ആ കപ്ലിംഗ് കട്ട ഡാമേജ് വന്നിട്ടുണ്ട്, സൗണ്ടൊക്കെ ഉണ്ട്. മൊത്തം സീനായി വണ്ടി. ഇപ്പം നിലവിൽ അവനെ ഇതിന് എന്നെല്ലാം പണിയുണ്ടെന്ന് ഞാൻ പറയട്ടെ. ക്ലച്ച് പണിയണം, കോണ് സ്റ്റെപ്പായിട്ടുണ്ട്.
ഔട്ടറെല്ലാം പറയാം. ഔട്ടർ ഭയങ്കര ടൈറ്റാ.
ആ ആ മറ്റേ കേബിളുകളെല്ലാം തന്നെ മാറണം. ആ പിന്നെ ഫ്രണ്ടിലെ ആ ടയറിൻ്റെ ബയറിങ്, അതുപോലെ ഡീസല് മറ്റേ പൈപ്പുണ്ടല്ലോ, അതൊക്കെ സീനായിട്ടിരിപ്പുണ്ട്. ഒരു കുറേ പണികളുണ്ട്. ലൈൻഡർ ഉണ്ടോ അതിനകത്ത്? പപ്പടത്തിൻ്റെ കനമുള്ളെന്ന് എനിക്ക് തോന്നുന്നു ലൈൻഡറൊക്കെ. വൻ സീൻ.
എന്നാ എടുത്ത് പൊരിക്ക്.
ഓ അവൻ ഭയങ്കര ടഗ്ഗാട്ടോ ലൈൻഡർ എടുത്ത് പൊരിക്കാൻ. കൊള്ളാണ്ടിരുന്നാൽ മതി നീ പിടിച്ച്. ഒന്നാമതെ വണ്ടിക്ക് വലിയില്ല, അതിൻ്റെ ഇടയ്ക്ക് ഇത് ബ്രേക്കും കൂടെ കൊണ്ട് കിടന്ന വൻ സീനാണ്. പക്ഷെ വയസ്സും പ്രായമൊക്കെ ആയി പുള്ളിക്ക്. 2008 മോഡലായതുകൊണ്ട് കട്ട ഒരു പൊട്ടമുള്ളൂ, അതുകൊണ്ട് കുറച്ച് നാളും കൂടെ ഓടിക്കോളും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നൈസായിട്ട് അതങ്ങ് മുറുക്കിയിടുക. അപ്പുറത്തേ നോക്കണം കേട്ടോ അവനെ, നോട്ടത്തിൽ തന്നെ സംഭവം ലൂസുള്ള പോലെയൊക്കെ തോന്നുന്നുണ്ട്. ഇത് വലിയ വലിയ കാര്യ പണിയൊന്നുമില്ല കേട്ടോ. സംഭവം ഓയിൽ ചോർത്തി വിടുക, ഓയിൽ അളവിനൊഴിക്കുക, ഓയിൽ ഫിൽറ്റർ മാറുക, പിന്നെ വാൽവ് സെറ്റ് ചെയ്യണം. ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഈ 1000 കിലോമീറ്ററിൽ അതൊന്നും ചെയ്യേണ്ടതായിരുന്നു. കിലോമീറ്റർ കയറിപ്പോയി നമ്മൾ ശ്രദ്ധിച്ചില്ല.
എല്ലാ പണി കഴിയുമ്പോൾ ഫൗണ്ടേഷനൊക്കെ മാറിയിട്ട് ഫൗണ്ടേഷനൊക്കെ പോയി മാറണമൊക്കെ ആയിരുന്നു.
ഫൗണ്ടേഷൻ പോയോ? എൻ്റെ പൊന്നെങ്ങാതി. ഇപ്പോൾ വണ്ടിയുടെ കാശിനുള്ള പണി ഇതിലായെന്നാണ് എനിക്ക് തോന്നണേ. മൂന്നും മാറാറായടാ പിന്നെ. ആ എന്നാൽ നമുക്ക് പോകെ പോകെ ചെയ്യാം. ഇതെല്ലാം കൂടെ ചെയ്യണമെങ്കിൽ സമയവും എടുക്കും.
ഇനിയിപ്പോൾ അത്യാവശ്യമായിട്ട് ഈ ക്ലച്ച് ഒന്ന് സെറ്റാക്കണം. ക്ലച്ച് നമ്മൾ ഡിസ്കും പ്ലേറ്റൊക്കെ മാറിയിട്ടും സീന. അങ്ങനെ ഓയിൽ ചോർത്തി വിട്ടിട്ടുണ്ട്. ഇനിയിപ്പം ഓയിൽ ഫിൽറ്റർ മാറാനുള്ള പരിപാടിയാണ്. ജാക്കിയുടെ വീല് നിലത്തുനിന്ന് പൊങ്ങിയിട്ടുണ്ട്. അതെ, നമ്മുടെ സാധനം നമ്മുടെ പയ്യനെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. എടാ അവനെ ആ ഡീകംപ്രഷൻ്റെ ഇന്നറും കൂടെ ഒന്ന് മാറണം കേട്ടോ അവി, അത് നൈസായിട്ട് പൊട്ടിയായിരിക്കണം.
ഓയിൽ
അവനെ ഓയിൽ ഫിൽറ്റർ കാണിച്ചടാ. ദേ ദേ ഇവിടെ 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 ദേ നമ്മുടെ വണ്ടിയുടെ ഓയിൽ ഫിൽറ്റർ ആട്ടോ ഈ കാണുന്നത്. ദേ അവനെ അതിൻ്റെ ഉപയോഗം പറഞ്ഞാ
ഇത് ഓയിൽ ശുദ്ധീകരിക്കുന്ന സാധനം.
ഓയിൽ ഫിൽറ്റർ ചെയ്യണ സാധനം അല്ലേ, ഉള്ള മെറ്റൽ പൊടി അതും ഇതൊക്കെ അല്ലേ.
അതെ,
ഇത് കറക്റ്റ് സമയത്ത് മാറിയില്ല എന്നാ കുഴപ്പം,
ഒരു കട്ടിയ
ഓയിൽ കട്ടയാവൂലേ, അപ്പോൾ നമ്മുടെ എഞ്ചിനെ ബാധിക്കും അത്.
ഞാൻ മതി.
അപ്പോൾ ഗൈസ്, നിങ്ങൾ ഓയിൽ മാറുമ്പോൾ ഉറപ്പായിട്ടും എൻജിൻ ഓയിൽ ഫിൽറ്റർ മാറണം കേട്ടോ. 10,000-ലൊക്കെ ആ വണ്ടിയുടെ എൻജിൻ ഓയിലൊക്കെ മാറുമ്പോൾ ഡീസൽ ഫിൽറ്ററും കൂടെ അങ്ങ് മാറിക്കളഞ്ഞു. അപ്പോൾ അത് നല്ലൊരു ഇതാണ് അത്. അപ്പോൾ ഈ വീലെന്താണെങ്കിലും ജാമില്ലെന്നാണ് കേട്ടോ പറയണേ. ഇനി അപ്പുറത്തെ വീല് നമുക്ക് നോക്കാം ഗൈസ്. അപ്പോൾ നമ്മുടെ വണ്ടി പെയിൻ്റ് അടിച്ചത് കണ്ടോ, അഫിനാ കേട്ടോ. നോക്കി നിങ്ങൾ, ഇതിപ്പോൾ ഏകദേശം ഒരു 3 വർഷമായിട്ടുണ്ടല്ലോ അഫിനെ ആയിട്ടുണ്ട്. അപ്പോൾ വണ്ടി ഈ കഴിഞ്ഞ ഇടം നമ്മൾ നൈസായിട്ട് ഈ മഞ്ഞയൊക്കെ അടിച്ച് പ്രൈവറ്റിൽ നിന്ന് നമ്മൾ പെർമിറ്റിലേക്ക് ആക്കിയായിരുന്നു. ഇത് കണ്ടോ അവനത് കുറഞ്ഞ പെയിൻ്റ് എങ്ങാണ്ടല്ലോടാ അടിച്ചേ, PU എങ്ങാണ്ട് 120 രൂപ എങ്ങാണ്ട് 100-ന് മുടക്കമുള്ളൊരു പെയിൻ്റാട്ടോ അടിച്ചേക്കണേ. നോക്കി അപ്പോൾ വണ്ടി അത്യാവശ്യം ഡിസംബറൊക്കെ ആകുമ്പോഴത്തേനും ടെസ്റ്റ് ആവും കേട്ടോ 2025. അപ്പോൾ നമുക്ക് വണ്ടി ടച്ചൊക്കെ ചെയ്യേണ്ടി വരും. ഇത് കണ്ടോ, കിട്ടില്ലനായിട്ട് പെയിൻ്റ് അടിച്ച് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ വണ്ടി അത്യാവശ്യം ഒന്നും കഴുകുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വണ്ടി നല്ലപോലെ തെളിഞ്ഞൊക്കെ ആയിരിക്കുന്നത്. ആ ഉണ്ട്. അപ്പം നമ്മുടെ ജാമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് വീല് കയറ്റിയിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് താത്തിയിട്ട് അപ്പർ സൈഡ് നോക്കുന്നു, സൈഡും കൂടെ നോക്കണം. അത് കഴിഞ്ഞ് ഓയിലും കൂടെ വെച്ചാൽ വാൽവും കൂടെ സെറ്റ് ചെയ്ത പരിപാടി സെറ്റായി. പിന്നെ ഈ 1000-ൽ നമ്മൾ ഓയിലൊന്നും മാറിയില്ല, പിന്നെ വാൽവും സെറ്റ് ചെയ്തില്ല. വല്ല സീൻ വല്ലതും ഉണ്ടോ?
കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമില്ല അല്ലേ? വലിയ കുറവുണ്ട്. അത് വാൽവ് സെറ്റ് ചെയ്യുമ്പോൾ ആയിക്കോളൂ.
പമ്പിനോസം കാണിച്ചില്ലല്ലോ. പമ്പിന്
പമ്പിനോസിലും നോക്കിച്ചിട്ടില്ല.
വലിയ കുറവാണെങ്കിൽ പമ്പിനോസം
അപ്പോൾ നമുക്ക് ഓയിൽ ചേഞ്ചും കൂടെ കഴിഞ്ഞല്ലേ നോക്കാം.
വലിയ കുറവാണെങ്കിൽ
അപ്പോൾ നമ്മുടെ വണ്ടിയുടെ ആ എൻജിൻ്റെ അടിക്കവറാട്ടോ ഇരിക്കണേ. ഇത് നമ്മുടെ ആ എൻജിൻ്റെ ആ പുള്ളിയൊക്കെ കേട്ടോ. അപ്പോൾ ഇതും കൂടെ ഇനിയിപ്പം സെറ്റ് ചെയ്യണം. ഇത് 1,800 അല്ലേടാ പിന്നെ?
ഡെലിവറി മാറും എന്തെങ്കിലും 1,700 കളിച്ചാൽ ഡെലിവറി ഷർട്ട് കഴിക്കുന്ന എന്തെങ്കിലും ഒഴിച്ചാൽ മതി.
ആ ആ ഓ ശരി ശരി.
ചട്ടിക്കകത്ത് ഓയിൽ മൊത്തം തീരെയില്ല.
ആ അപ്പോൾ നമ്മുടെ ആ ക്രാങ്കേസിന് അടിയിലുള്ള ആ ഓയിൽ കുറച്ച് അതിനകത്ത് കിടക്കും.
കുറച്ച് നേരം
അപ്പോൾ അതുകൊണ്ടൊരു 1-700 ഒഴിച്ചാൽ മതി എന്നാണ് കേട്ടോ പറഞ്ഞു. കേസ് അപ്പോൾ നമ്മുടെ എഞ്ചിനകത്തേക്ക് എഞ്ചിൻ ഓയിൽ ഒഴിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ഇന്നത്തെ ദിവസം ഏകദേശം തീർന്നിട്ടുണ്ട്. സമയം അയ്യോ 5 മണിയായിട്ടുണ്ട്. ദൈവമേ, ഇന്നത്തെ ദിവസം സീനായിപ്പോയി. ഈ സൈഡും ബ്രേക്ക് ജാമൊന്നും ഇല്ലെന്നാണ് പറയുന്നത്, പക്ഷെ വണ്ടി വലിക്കുന്നില്ല. ഇത് കണ്ടോ, ആ റോക്കർ കവർ അഴിച്ച് നമ്മൾ വാൽവ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചേക്കും കേട്ടോ. ഇതുണ്ടോ, ഇതാട്ടോ വാൽവ് സെറ്റ് ചെയ്യണ സ്ക്രൂ നെട്ടങ്ങ്. ഈ ഇളക്കം ഇങ്ങനെ നോക്കും. ഇത് ഓവറായിട്ട് ഇളകാനും പാടില്ല, ഓവറായിട്ട് ടൈറ്റായിട്ട് ഇരിക്കാനും പാടില്ല. അപ്പോൾ അത് ഇവർക്കറിയാം അതിൻ്റെ കറക്റ്റ് സെറ്റപ്പിൽ വെച്ചിട്ട് അവർ. ഇതുണ്ടോ ഈ മൈനസ് കണ്ടോ സ്ക്രൂ ഡ്രൈവറിൻ്റെ, അത് ലൂസ് ചെയ്തു ടൈറ്റ് ചെയ്തൊക്കെ. ഇതാദ്യം ഈ 10-ൻ്റെ നെട്ട് ലൂസ് ചെയ്യും. ലൂസ് ചെയ്തിട്ട് അത് അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഇതുണ്ടോ ഇങ്ങനെ പിടിച്ച് ഇളക്കി നോക്കും, ഷെയ്ക്ക്. അപ്പോൾ ആ ഷെയ്ക്ക് അവർക്കറിയാം എന്തോരം വേണമെന്നുള്ളത്, അതിൻ്റെ അനുസരിച്ച് അവർ ഇവിടെ കറക്റ്റ് ചെയ്യും. അപ്പോൾ ഈ വാൽവൊക്കെ സെറ്റ് ചെയ്യാനായിട്ട് അറിയത്തില്ലെങ്കിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പണി പാളും കേട്ടോ. വലിയ ഉണ്ടാവില്ല, മൈലേജ് ഉണ്ടാവില്ല, വൻ സീനാ കേസ്. അപ്പം ദേ നമ്മുടെ വണ്ടിയുടെ വാൽവ് സെറ്റ് ചെയ്യും കേട്ടോ. അപ്പം ഇത് ഒന്ന് പറഞ്ഞാടാ ഇതിനെക്കുറിച്ച്. ഇത് എന്നെ ഇത് ഇളക്കം വേണോ ഇളക്കം വേണ്ടേ എന്നാന്ന് പറഞ്ഞു.
അത് ചെറുപ്പം വേണം.
ചെറിയ ഇളക്കം വേണം. ഈ വാൽവ് ഒരുപാട് വാൽവ് സെറ്റ് ചെയ്തില്ലെങ്കിൽ എന്നാ കുഴപ്പം?
വലിയ കുറയും, ഓയിൽ ചെലവ്, സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ്, മൈലേജ്.
ആ മൈലേജ് മൊത്തം ഈ വാൽവേലാണോ കളി?
വാൽവേലും കുറച്ച് കളിയുണ്ട്.
യൂട്യൂബറെ
അതെ. മാങ്ങ വിൽപ്പന കഴിഞ്ഞോ?
അങ്ങനത്തെ നഷ്ടമായിരുന്നു, കച്ചവടം മോശമായി ആണോ?
ആണോ?
പിന്നെ പരിപാടിക്കോ?
എങ്ങാണ്ട് പണിയൊക്കെ കുറവാണ്, അതുകൊണ്ട് എങ്ങാണ്ട് കുറച്ച് മാങ്ങയൊക്കെ മേടിച്ചോണ്ട് വന്നാ.
ഇന്നലെ ചക്കയിടാൻ പോയിക്കോ.
ആണോ? ആ ചക്കയുടെയും മാങ്ങയുടെയൊക്കെ സീസൺ ആയതുകൊണ്ട്
ഇന്നലെ ചക്കയിടാൻ പോയി. നാളെ ഏതാണ് മേലുള്ള മുതലാളിമാർ തേങ്ങ ഇടാൻ വിളിക്കണം. അപ്പൊ അങ്ങോട്ടും പോകും.
മൊത്തം സീനാട്ടോ. അപ്പോൾ അങ്ങനെ വാൽവ് സെറ്റിങ് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഈ കംപ്രഷൻ കേബിളും കൂടെ ഒന്ന് മാറിക്കളയണം, അത് ആ ലിവറിൻ്റെ അവിടെ പൊട്ടിയിരിപ്പുണ്ട്. അപ്പോൾ അങ്ങനെ വാൽവ് സെറ്റ് ചെയ്ത് ഏകദേശം തീർന്നിട്ടുണ്ട്. ഓ ആ പ്ലെയറൊന്ന് കാണിച്ചടാവേ. എൻ്റെ പൊന്നെ, ഇതൊക്കെ അത് ചുമ്മാ നൈസായിട്ടങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞു.
ഭാര്യ.
അപ്പോൾ വാൽവ് സെറ്റ് ചെയ്തു. ഇനിയിപ്പോൾ റോക്കർ കവർ ഇടണം. അതിൻ്റെ ചോട്ടിലൊരു പാക്കിങ് വരുന്നുണ്ട്, അതുണ്ട്. അത് മാറി റോക്കർ കവർ അങ്ങോട്ട് ആ പരിപാടിയും തീർന്നു.
അപ്പോൾ ഇന്ന് വലിയ കാര്യ വർക്കൊന്നും ഇല്ലായിരുന്നു കേട്ടോ. നൈസായിട്ട് എൻജിൻ ഓയിൽ മാത്രം അങ്ങ് മാറിക്കളഞ്ഞു. പിന്നെ ഈ കേബിള് ഒന്ന് മാറണം, പിന്നെ ഓയിൽ ഫിൽറ്റർ, അതുപോലെ നമ്മുടെ അടിക്കവറൊക്കെ ഇന്നാട്ടോ ഇട്ടേ, പുള്ളി ഇട്ടിട്ടുണ്ട്. അപ്പം ഇന്നത്തെ പരിപാടി ഇത്രയൊക്കെ ഉള്ളൂ. ഇനിയിപ്പം 3 വീലും ഒന്ന് അഴിച്ച് നോക്കണമായിരുന്നു. അപ്പോൾ ബാക്കിൽ 2 വീലഴിച്ചു ഗൈസ്. അപ്പം അയ്യോ, ബക്കറ്റിൻ്റെയൊക്കെ അവസ്ഥ സീനാണ് കേട്ടോ. ലൈൻഡർ ഏകദേശം തീർന്നിട്ടുണ്ട്. ഇത് ബക്കറ്റ് ലീക്കാണോ എന്ന് സംശയമുണ്ട്. ഇന്നിപ്പോൾ വെള്ളം അടിച്ചപ്പം വെള്ളം കയറിയതാണോ ബക്കറ്റ് ലീക്കാണോ എന്നൊന്നും അറിയില്ല, നോക്കാം. ബക്കറ്റ് ലീക്ക് വല്ലതും കാണുന്നുണ്ടോടാ?
ചെറിയ തണുപ്പ് കാണുന്നുണ്ടല്ലോ. ലൈൻഡർ തുറന്നിരിക്കുന്നുള്ളൂ.
അപ്പോൾ എന്നാ വേണ്ടത്?
ഈ ലൈൻഡറും
അതങ്ങ് മാറിയല്ലോ. എന്നാൽ ഇവിടെ എന്നാൽ ഇവിടെ നിന്ന് മാറാല്ലേ?
മാറണം, ബക്കറ്റ് മാറുക.
ഓ സീൻ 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 വൻ സീൻ. അപ്പോൾ അതിന് ബക്കറ്റിൻ്റെ സംഭവം ഇവിടെ ഉണ്ടോ?
അത് അതിന് നോക്കണം.
ഓ, അതിപ്പോൾ വീണ്ടും പൈസ പൊട്ടണ ലക്ഷണമാണല്ലോ ഗൈസ്. ഇതുണ്ടോ, വൻ ശോകം. ഇതിപ്പം ലൈൻഡറൊക്കെ ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ലൈൻഡർ എന്താണല്ലോ മാറണം. അപ്പോൾ ഇതിനകത്തൊരു സീൻ എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുണ്ടോ, ഇത് ഈ കാണുന്ന സാധനമാണ് എയർ സ്ക്രൂ. അതിനെന്നാ വില വരുമോ പിന്നെ?
എസ്ക്രൂനാ എസ്ക്രൂ 15 രൂപ കണ്ടുള്ളൂ.
ആ 15 രൂപയുള്ളൂ. ഇപ്പം നിങ്ങൾ ശ്രദ്ധിച്ചോ, ഒരു പണി കിട്ടാൻ പോവുക. നോക്കി ശ്രദ്ധിച്ചോ, 8ൻ്റെ പണി ഒരെണ്ണം കിട്ടാൻ പോവാ കേട്ടോ. നോക്കിയോ നോക്കിയോ നോക്കിയോ,
ഒടിഞ്ഞു.
എന്തായി? ഇത് എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സാധനം വൻ സ്റ്റെക്കാട്ടോ. ഇത് 15 രൂപയുടെ മുതലാണ്. ഇത് അഴിച്ച് ഇത് ഒടിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, എത്ര അവനെ
480 രൂപ.
480 രൂപ പോകാൻ പോണ ഭാഗമായി കാണുന്നത്. അപ്പോൾ പുറകിലൊന്നും വലിയ സീനില്ലായിരുന്നു. ഇപ്പം നമുക്ക് 8ൻ്റെ പണി ഏകദേശം കിട്ടിയിട്ടുണ്ട്. 2 പീസ് ലൈനറും മാറണം, ആ ബക്കറ്റും സെറ്റും മാറിക്കളയേണ്ടി വരും. കാരണം എന്ന് വെച്ചാൽ എയർ സ്ക്രൂ അഴിയില്ല. അപ്പോൾ എയർ സ്ക്രൂ അഴിയാണ്ട് വന്നു കഴിയുമ്പോൾ ഇതുകൊണ്ട് ഈ ഇരിക്കുന്ന മാഷ് സിലിണ്ടർ ഫുള്ളായിട്ട് മാറിക്കളയണം. എയർ സ്ക്രൂ അഴിഞ്ഞില്ലെങ്കിൽ അടുത്തത് ഒടിഞ്ഞു പോവുള്ളൂ. അപ്പോൾ ഇത് ഡാമേജായി. ഇത് അഴിഞ്ഞ് കിട്ടുവാണെങ്കിൽ നമുക്ക് ഈ ബക്കറ്റ് രണ്ടെണ്ണം അങ്ങ് മാറി ഇട്ടാൽ മതി. അതിപ്പം ഒരു 450 രൂപ 500 രൂപ മുടക്ക് വരും. ലൈനറും കൂടെ ആകുമ്പം ഒരു 800-800 രൂപ. ഇന്ന് ഇച്ചിരി പൈസ പൊട്ടും കേസ്.
ഇതിൻ്റെയാണോ എടുത്ത് മാറ്റിയിട്ട്?
നമ്മുടെ സിലിണ്ടർ മൊത്തത്തിൽ അഴിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ കേസ്. അപ്പോൾ നമ്മൾ വൈസയിൽ വെച്ചൊന്ന് മാറ്റാൻ പോവാം കേട്ടോ. ഇതെന്ന് ഞാൻ അഴിച്ചാലും കളി കിട്ടാറുണ്ട് എനിക്ക് ഗൈസ്. അങ്ങനെ നമ്മുടെ 500 രൂപ തീരുമാനം, 450 രൂപ തീരുമാനമായിട്ടിരിക്കുകയാണ് ഗൈസ്.
480 രൂപ.
എയർ സ്ക്രൂ അഴിഞ്ഞില്ല, കട്ടായിപ്പോയി. ഇനിയിപ്പോൾ ഈ പീസ് മൊത്തത്തിൽ നമ്മൾ മേടിക്കണം. ഉണ്ടോ, 15 രൂപയുടെ സാധനം. ആ സാധനം കുറച്ച് ആൾ വണ്ടി ഓടിക്കഴിയുമ്പോൾ അത് എങ്ങനെയാലും തുരുമ്പെടുത്ത് ഇതായി പോകും.
ഇനിയിപ്പോൾ ഈ സാധനം നമ്മൾ 15 രൂപ തീരിൻ്റെ ഏർപ്പാട് 450 രൂപ മുടക്കാം. കേസ്. അപ്പോൾ അങ്ങനെ നമ്മുടെ മാർഷ് സിലിണ്ടറും അതുപോലെ 2 പീസ് ലൈനറും കറക്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഫ്രണ്ട് വീലിൻ്റെ പരിപാടി ഇനിയിപ്പോൾ ഞാൻ നമ്മുടെ ഹബ്ബും കൂടെ കയറ്റിയിട്ട് കഴിഞ്ഞാൽ ആ പരിപാടി തീർന്നിട്ടുണ്ട് ഏകദേശം. ഇനിയിപ്പോൾ നമ്മുടെ ഫ്രണ്ട് കോണും പിന്നും സെറ്റാക്കണമല്ലേ പിന്നെ അതിപ്പോൾ ഇനി വേറെ ദിവസം അഴിക്കണം. അപ്പോൾ ഏകദേശം നമ്മുടെ ബ്രേക്കൊക്കെ കറക്റ്റ് ചെയ്ത് മാർഷ് സിലിണ്ടറൊക്കെ ചേഞ്ച് ചെയ്ത് അവന്മാർ ഹബ്ബ് കയറ്റിയിട്ടുണ്ട്. ഇനി നമ്മുടെ വീലും കൂടെ ഇട്ട് കഴിഞ്ഞാൽ പരിപാടി തീർന്നു. ഫ്രണ്ട് വീലിൽ നല്ല പണിയായിപ്പോയി കേട്ടോ. മാർഷ് സിലിണ്ടർ മാറേണ്ടി വന്നു, ലൈനർ പിന്നെ തീരാറായിരുന്ന. അപ്പോൾ എന്താണെങ്കിലും ആ പരിപാടി തീർന്നിട്ടുണ്ട് കേസ്. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ പരിപാടികളൊക്കെ ഏകദേശം തീർന്നുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ചെറിയ ഒരു എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ട് എടുത്തതാണ് കേട്ടോ. കാര്യമായ വലിയ സംഭവങ്ങളൊന്നും ഇല്ലയെന്നറിയാം, എന്നാലും മഴയൊക്കെ അല്ലേ, അപ്പോൾ ചാനലിൽ വീഡിയോകളൊക്കെ ഇടണമല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അങ്ങ് എടുത്താ കേട്ടോ. വണ്ടിക്ക് കുറേ പണികളുണ്ട്. അപ്പം എല്ലാം കൂടെ ഒന്നും ഒന്നിച്ച് ചെയ്യാൻ പറ്റില്ല, സമയമെടുക്കും. പിന്നെ ഫണ്ട് സീനാണല്ലോ. അപ്പം ആ റബ്ബർ കട്ടയൊക്കെ ജോയിൻറ്റിൻ്റെ മാറാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ ടൈറ്റ് ചെയ്ത് ഇട്ടാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ജസ്റ്റ് എൻജിൻ ഓയിലും മാറി, ഓയിൽ ഫിൽറ്ററും പിന്നെ ആ കേബിളൊക്കെ മാറി. ബ്രേക്ക് എന്തോ കൊണ്ട് കിടക്കണ പോലെയൊക്കെ എനിക്ക് തോന്നുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് അഴിച്ചു നോക്കി. അപ്പം അത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ പരിപാടി. അപ്പോൾ നമ്മൾ വർക്ക്ഷോപ്പിലൊക്കെ വന്നു കഴിയുമ്പോൾ നമ്മളിങ്ങനെ ജസ്റ്റ് വീഡിയോ ഒക്കെ എടുക്കും കേട്ടോ. അപ്പോൾ ഇവന്മാരൊക്കെ ആയിട്ടൊന്ന് വർത്താനമൊക്കെ പറഞ്ഞ് ഒരു എൻ്റർടൈൻമെൻറ്റ് വേണ്ടിയിട്ട് നമ്മൾ എടുക്കണേ കേട്ടോ. അപ്പം വണ്ടി ഏകദേശം സ്റ്റാർട്ട് ചെയ്യാറായിട്ടുണ്ട് കേട്ടോ. അപ്പം വീഡിയോ ഞാനിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ചാനലിൽ നിങ്ങൾ വീഡിയോകൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതോടൊപ്പം ആ ബെല്ലൈക്കൺ ഓൾ എനേബിൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമ്മുടെ ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജും അതുപോലെ ഫേസ്ബുക്ക് പേജും ഒക്കെ ഒന്ന് ഫോളോ ചെയ്ത് നിങ്ങളുടെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണുന്നവരെ ബൈ.